53-ാം യു.കെ കുഞ്ഞിരാമൻ രക്തസാക്ഷി ദിനാചരണത്തിന്റെ ഭാഗമായി മാങ്ങാട്ടിടം കരിയിൽ യു.കെ സ്മാരക വായനശാലയുടെ നേതൃത്വത്തിൽ ജില്ലാതല വടംവലി മത്സരം സംഘടിപ്പിച്ചു. മാങ്ങാട്ടിടം കരിയിൽ സംഘടിപ്പിച്ച ജില്ലാതല മത്സരം സിപിഎം കണ്ണൂർ ജില്ലാ സെക്രട്ടറി എം.വി. ജയരാജൻ ഉദ്ഘാടനം ചെയ്തു. സിപിഎം കൂത്തുപറമ്പ് ഏരിയ കമ്മിറ്റി അംഗം ടി അശോകൻ അധ്യക്ഷനായി.
മല്ലന്മാരും മല്ലത്തികളും തമ്മിലുള്ള മത്സരം എന്നതിനപ്പുറം അതിന്റെ കായികമായ ശോഭ തിരിച്ചറിയാൻ കഴിയണമെങ്കിൽ ആ മത്സരത്തിൽ പങ്കെടുക്കുന്നവരെ കാണാനെത്തിച്ചേർന്ന ആളുകളെല്ലാം ആരവത്തോടുകൂടി പ്രോത്സാഹിപ്പിക്കുന്ന ആ ദൃശ്യം കാണാനാണ്. അതാണ് ഈ ജനകീയ മത്സരത്തിന്റെ മറ്റൊരു പ്രത്യേകത. ഇപ്പോൾ ഒരുപാട് മാറ്റങ്ങൾ വന്നു. ആ മാറ്റത്തിന്റെ ഭാഗമാണ് ഇവിടെ ഉണ്ടായ ഒരു അനൗൺസ്മെന്റ്. നിശ്ചിത കിലോഗ്രാമിന്റെ കാര്യം കൂടി ഇവിടെ പറഞ്ഞു. അത് ഭാരമാണ്. ഒളിമ്പിക്സിൽ നമ്മെ ആവേശത്തോടുകൂടി നയിച്ച ഒരു കായിക താരത്തിന് ദുരനുഭവമുണ്ടായതും ഈ ഭാരത്തിന്റെ കാര്യത്തിലാണ്.
ഉദ്ഘാടന ചടങ്ങിൽ സിപിഎം കൂത്തുപറമ്പ് ഏരിയ സെക്രട്ടറി എം സുകുമാരൻ, മാങ്ങാട്ടിടം east local secretary K Rajesh, mister world Shinu ചൊവ്വ എന്നിവർ വിശിഷ്ടാതിഥികളായി. സംഘാടക സമിതി ചെയർമാൻ എം മനോഹരൻ, കൺവീനർ എം സജിത്ത് തുടങ്ങിയവർ സംസാരിച്ചു. 30-ഓളം ടീമുകളാണ് മത്സരത്തിൽ പങ്കാളികളായത്. വനിതാ വിഭാഗം മത്സരത്തിൽ പാട്യം നഗർ പുല്യോട് വിന്നേഴ്സായി. ലെനിൻ സെന്റർ കൊടോളിപ്രം റണ്ണേഴ്സപ്പായി.
കൈയടിച്ച് സ്വീകരിക്കുന്ന പോരാട്ടം. കളിക്കളത്തിൽ ഒരു പുറത്തത് ഒന്നാമത് ജില്ലാതല വടംവലി പോരാട്ടത്തിന് വനിതാ വിഭാഗം ആദ്യ പോരാട്ടത്തിൽ കമന്ററി ബോക്സിന്റെ വലതുവശത്ത് കറുപ്പും ചുവപ്പുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി പാട്യം നഗർ പുല്യോട് കണ്ണൂരിന്റെ മുന്നണി പോരാളി. എതിർമുഖത്ത് വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കറുപ്പ് മഞ്ഞയുമെല്ലാം ജേഴ്സിയിൽ അണിഞ്ഞൊരുങ്ങി ഈ കരിയിന്റെ മണ്ണിലേക്ക് പാറി പറന്നിറങ്ങിയ പടയാളികളത് ലെനിൻ സെന്റർ കൊടോളിപ്പുറം. ആര് വാഴും ആര് വീഴുമെന്ന ചോദ്യങ്ങൾക്കെല്ലാം ഉത്തരം തേടി 14 പെൺപടകളാണ് കളിക്കളത്തിൽ. കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട ഒരു പോരാട്ടം തന്നെയാണ്. ആവേശ പോരാട്ടം കളിക്കളത്തിൽ സമാപിക്കുക. ലെനിൻ സെന്റർ കൊടോളിപ്പുറം, പാട്യം നഗർ പുല്യോട്. കൈയടിച്ച് മാത്രം സ്വീകരിച്ച. ചാഞ്ഞും ചൊരിഞ്ഞ പുൽപ്പടത്തിൽ പേടിമുറുക്കി എതിർക്കോട്ടയുടെ ചക്രവ്യൂഹങ്ങളെ തകർത്തെറിഞ്ഞ് വിജയം കൈവരിക്കുക എന്ന ചങ്കുറപ്പുമായി 14 പെൺപടകൾ കളിക്കളത്തിൽ.
ബ്രദേഴ്സ് കോടിയേരി, ഏബിൾ പറമ്പായി എന്നീ ടീമുകൾ മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി. പുരുഷ വിഭാഗ മത്സരത്തിൽ ടൗൺ ടീം കൂത്തുപറമ്പ് വിന്നേഴ്സായി. ഏബിൾ പറമ്പായി റണ്ണേഴ്സപ്പായി. റെഡ് സ്റ്റാർ തൃക്കണ്ണാപുരം, ദേശാഭിമാനി കൈതച്ചാൽ എന്നീ ടീമുകൾ മൂന്നും നാലും സ്ഥാനങ്ങൾ കരസ്ഥമാക്കി.
കൈയടിച്ച് മാത്രം സ്വീകരിക്കുക. അംഗബലം കൊണ്ട് അങ്കം ജയിക്കുക. അങ്കത്തട്ടിൽ എത്തിച്ചേരുന്ന അംഗഛേദകന്മാരെ പോലും അടിയറവ് അറിയിക്കാം. അടിപതറാ തടവുകളും പിഴക്കാത്ത പടച്ചുവടുകളുമായി ഏബിൾ പറമ്പായി ഒരു പുറത്തെങ്കിൽ വിട്ടുകൊടുക്കാൻ മനസ്സില്ലാതെ കളിക്കളത്തിലിതാ വടംവലിയുടെ പോരാട്ട ഭൂമിയിൽ ഇത് പെരും പോരാട്ടം നടത്താനിതാ പെരും കളിയാട്ടത്തിൽ പെരുമലയന്മാർ കൊളുത്തി വെക്കുന്ന കെടാ വിളക്കിന് മുന്നിലൂടെ കാലൂന്നി കടന്നു പോകുന്നു. ടൗൺ ടീം കൂത്തുപറമ്പ് സാംസ്കാരിക നിലയം കണ്ടപ്പതിനെ കയ്യെ പിടിച്ച് കളിക്കളത്തിൽ ഒരു പുറത്ത് കൈയടിച്ച് കൈയടിച്ച് മാത്രം സ്വീകരിക്കേണ്ട പോരാട്ടം. ഐസ്. വീണ്ടും ഏബിൾ പറമ്പായി വീണ്ടും തിരിച്ചു വരുന്നു. തുല്യരായ ശക്തികൾ തമ്മിലുള്ള പോരാട്ടം തന്നെയാണ്. ഇന്നീ രാവ് പുലരാൻ നേരത്ത് പുതിയൊരു ചരിത്രം ഈ കരിയിലെ മണ്ണിൽ രചിക്കുവാൻ വേണ്ടി കെട്ടിക്കൂട്ടിയ ഈ കളിക്കൂടാരത്തിലിതാ ഇന്നിന്റെ കളിത്തട്ടകം പിടിച്ചെടുക്കുക എന്ന ലക്ഷ്യത്താൽ തന്നെ പിടിമുറുക്കി കടന്നു പോകുന്നു. ഏബിൾ പറമ്പായി തിരിച്ചു വരുന്നു കളിക്കളത്തിൽ. അത് സാംസ്കാരിക നിലയം കണ്ടംകുന്ന്. കൈയടിച്ചേ.
ചടങ്ങിൽ വിജയികളായവർക്കുള്ള സമ്മാന വിതരണവും വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ച പ്രതിഭകൾ ആശാലക്ഷ്മി, അഭിജിത്ത്, നിഹാൽ ഭഗത് എന്നിവരെ അനുമോദിച്ചു. Gramika news, Koothuparamba.